ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. അനേകം വ്യക്തിജീവിതങ്ങൾ ലോകമെമ്പാടും സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ ആശുപത്രികളിലും തെരുവീതികളിലും കാരാഗ്രഹങ്ങളിലും സന്തോഷമില്ലാതെയൊക്കെ ആയിരിക്കുമ്പോൾ സന്തോഷത്തോടെ കിടന്നുറങ്ങുവാനും സമാധാനത്തോടെ ദൈവത്തിൻ്റെ മുഖം കണ്ടുണരുവാനും നമുക്ക് ലഭിച്ച ഭാഗ്യം അത് എത്രയോ വലുതാണ്. സങ്കീർത്തനങ്ങൾ 20:7 നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും. മനുഷ്യരായിരിക്കുന്ന നമ്മുടെ ആശ്രയങ്ങൾ പല വിധത്തിലായിരിക്കും. മനുഷ്യരിൽ ആശ്രയിക്കുന്നതും അദൃശ്യനായ ദൈവത്തിൽ ആശ്രയിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. ഇസ്രായേൽ കുതിരകളെ വളർത്തില്ലാത്തതുകൊണ്ട് രഥങ്ങളും കുതിരകളും അവർക്ക് ഭയഹേതുവായിരുന്നു. പ്രത്യേകിച്ച് യുദ്ധത്തിലെ മിസ്രയീമ്യ കുതിരകളും സൈന്യങ്ങളുടെ യഹോവയോട് തുലനം ചെയ്യുമ്പോൾ മിസ്രയീമ്യരുടെ കുതിരകളെപ്പോലും അവഗണിക്കുന്ന വിശ്വാസമാണ് സങ്കീർത്തനക്കാരനുള്ളത്. ജയത്തിന് കുതിര വ്യർത്ഥമാകുമ്പോൾ യഹോവയിലുള്ള ആശ്രയം ഒരു ഭക്തനെ ശത്രുവിൻ്റെ ശക്തമായ എതിർപ്പുകളിൽ നിന്നും യുദ്ധതന്ത്രങ്ങളിൽ നിന്നും വിടുവിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ആശ്രയം സൈന്യങ്ങളുടെ ദൈവമായ യഹോവയിൽ തന്നെയായിരിക്കട്ടെ. യഹോവയിൽ ആശ്രയിക്കുന്നവർ ഒരു നാളും കുലുങ്ങിപ്പോകുകയില്ല. പർവ്വത സമാനമായ പ്രശ്നങ്ങൾ വന്നാലും പ്രതിസന്ധികൾ വന്നാലും അവൻ ഒരിക്കലും തകർന്നു പോകുകയില്ല. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. യഹോവയിൽ തന്നെ ആശ്രയമായിരിക്കട്ടെ നമുക്ക് ഓരോരുത്തർക്കും. God bless you all. Amen.